ഇന്ന് ഇപ്പോൾ നമ്മൾ വയനാട്ടിലെ ഒരു സിറ്റുവേഷനിലേക്ക് പോവുകയാണെങ്കിൽ വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ 2 ദിവസത്തിനിടെ 2 പേർ കൊല്ലപ്പെട്ട വാർത്തയാണ് നമുക്ക് ലഭിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടത്തെ കണക്ക് നോക്കിയാൽ 5 പേർ ആകെ മരിച്ചിട്ടുണ്ട്.
അതെ, ഒരു വർഷം.
10 വർഷത്തിനിടെ 8 പേരെയാണ് കടുവ കൊന്നത്. എന്നാൽ നാളിതുവരെയായി ശാശ്വത പരിഹാരം കാണാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. അർജുൻ PS ചേരുന്ന വിവരങ്ങളുമായി. അർജുൻ, എല്ലാ തവണയും ഓരോ ജീവൻ നഷ്ടപ്പെടുമ്പോഴും അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നതും ശാശ്വതമായ ഒരു പരിഹാരം എന്നുള്ളതാണ്. അതായത് തൽക്കാലത്തേക്ക് ദൗത്യ സംഘങ്ങൾ വരുന്നു, അവിടെ ഒരു പട്രോളിംഗ് നടത്തുന്നു, കൂടുവെച്ച് കടുവയുണ്ടെങ്കിൽ കൂടുവെച്ച് അതിനെ പിടികൂടുന്നു, അല്ലെങ്കിൽ മയക്ക് വെടിവെച്ച് പിടികൂടുന്നു, കൊണ്ടുപോകുന്നു, മറ്റൊരിടത്ത് ചിലപ്പോൾ തുറന്നു വിടുന്നു, കടുവയെ ചത്ത നിലയിൽ കാണപ്പെടുന്നു, വളർത്തുമൃഗങ്ങളെ കടുവ പിടിച്ചു കൊണ്ടുപോകുന്നു. ഇങ്ങനെയുള്ള ഇനി കടുവ ആയിക്കോട്ടെ കാട്ടാന ആയിക്കോട്ടെ കൃഷി നശിപ്പിക്കുന്നതും കാട്ടുപൂച്ചയടക്കം കാട്ടുപന്നി കൃഷി നശിപ്പിക്കുന്നതും ആളുകളെ കൊല്ലുന്നതും ഒക്കെ ഇങ്ങനെ വലിയൊരു ജീവിത പ്രശ്നമായി മാറിയ വയനാട്ടിൽ ഈ അടിക്കടി യോഗം ചേരുന്നതുകൊണ്ട് മാത്രം എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്ന് അവർ കരുതുന്നുമില്ല.
കാട്ടുപൂച്ച.
അവർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ എന്തെങ്കിലും ഒന്ന് അഡ്രസ് ചെയ്തിട്ടുണ്ടോ ഈ കാലയളവിൽ?
ഈ വിഷയത്തിൽ അവിടെ ഇന്ന് ഹർത്താലും നടക്കുന്നുണ്ട്.
അതെ.
അർജുൻ,
ഇപ്പൊ വീണ പറഞ്ഞ പോലെ തന്നെ വലിയ രീതിയിലുള്ള അക്രമങ്ങൾ, നിരന്തരമായി ഉണ്ടാകുന്ന വന്യജീവി ആക്രമണം മൂലം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലാണ് വയനാടൻ ജനതയുള്ളത്. അത്തരത്തിൽ വലിയ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് സർക്കാർ ഇപ്പോഴും യാതൊരു വിധത്തിലുള്ള ഒരു ശാശ്വത പരിഹാരവും വയനാട്ടിൽ കൊണ്ടുവരാത്തത് എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. കാരണം അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഭയന്ന് ജീവിക്കുന്ന ഒരു അവസ്ഥ, വയനാട്ടുകാർ ഭയന്ന് ജീവിക്കുന്ന ഒരു അവസ്ഥ. ഈ കണക്കുകൾ തന്നെ നമ്മൾ ഇപ്പോൾ പരിശോധിച്ചാൽ തന്നെ അറിയാം, ഒരു വർഷത്തിനിടെ 5 പേരാണ് കാട്ടാന ആക്രമണത്തിൽ മരിച്ചത്. ഒരു വർഷം കഴിഞ്ഞു, രണ്ടാമത്തെ വർഷത്തിന്റെ ആരംഭം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ 2 പേരുടെ ജീവൻ വീണ്ടും നഷ്ടപ്പെട്ടു. അങ്ങനെയെങ്കിൽ ആദ്യത്തെ ഒരു വർഷം രണ്ടാമത്തെ ഒരു മാസം ആകുമ്പോഴത്തേക്കും 7 പേരാണ് ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ളത്, ആകെ മരണപ്പെട്ടിട്ടുള്ളത്. കടുവയുടെ ആക്രമണത്തിൽ 10 വർഷത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 8 ആണ്. 8 പേരാണ് കടുവയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. അവസാനമായി മരിച്ചത് പഞ്ചാരക്കൊല്ലിയിലെ രാധ എന്ന് പറയുന്ന സ്ത്രീയാണ്. അത്തരത്തിൽ ആ ഒരു സമയത്തും വലിയ രീതിയിലുള്ള ഒരു ഉറപ്പ് സർക്കാർ നൽകിയിരുന്നു. ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു വന്യജീവി ആക്രമണം ഉണ്ടാകില്ല എന്നുള്ള ഒരു ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ഇന്ന് കഴിഞ്ഞ ദിവസം 2 ദിവസം മുന്നേ മാനു എന്ന് പറഞ്ഞ ഒരാളെ ഇത്തരത്തിൽ ആന കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ബത്തേരി ഭാഗത്താണ് ഇത്തരത്തിൽ കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് അത് കഴിഞ്ഞ പിറ്റേ ദിവസമാണ് വീണ്ടും ഒരു ആക്രമണം ഉണ്ടായത്. അത് മേപ്പാടിയിലാണ്, കൽപ്പറ്റ തൊട്ടപ്പുറത്താണ് മേപ്പാടി എന്ന് പറയുന്നത്. മേപ്പാടി അട്ടമലയിലാണ് ഇത്തരത്തിൽ ബാലൻ എന്ന് വിളിക്കുന്ന ബാലകൃഷ്ണൻ, 27 വർഷം വയസ്സ് മാത്രമുള്ള ചെറുപ്പക്കാരനാണ്. അദ്ദേഹമാണ് ഇത്തരത്തിൽ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 5 ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് നൽകിയിരുന്നു. ബാക്കി 5 ലക്ഷം എപ്പോൾ നൽകുമെന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. കാരണം 10 ലക്ഷം രൂപ കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്ന് വരുന്ന ഫണ്ടാണ്. ഈ ഫണ്ടാണ് ഇത്തരത്തിൽ നൽകുക. മറ്റു വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറെ വിഷമകരം എന്നുള്ളത്. സ്വാഭാവികമായും വയനാട് ജനത പറയുന്നതും ഇത്തരത്തിലാണ്. വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങളൊക്കെ പ്രഖ്യാപിക്കും, ഈ കുടുംബത്തിലെ ഒന്നോ രണ്ടോ പേർക്ക് ജോലി പ്രഖ്യാപിക്കും, അവർക്ക് സാമ്പത്തിക സഹായം അടക്കം പ്രഖ്യാപിക്കും. പക്ഷേ ഈ പ്രഖ്യാപനങ്ങളെല്ലാം പ്രഖ്യാപനങ്ങളായി മാത്രം നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇത്തരത്തിൽ മരണപ്പെടുമ്പോൾ ഈ പണം തങ്ങൾക്ക് ലഭിച്ചിട്ട് എന്താണ് കാര്യം എന്നുള്ളതാണ് പ്രധാനമായും നാട്ടുകാർ ചോദിക്കുന്നത്. അല്ലെങ്കിൽ വയനാട്ടുകാരുടെ പൊതുവായുള്ള ചോദ്യം ഇതാണ്. ഇത്തരത്തിൽ ഒരാൾ മരണപ്പെടുന്നു, ആ ഒരു സമയത്ത് വന്നിട്ട് ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകുന്നു, കുറച്ച് പൈസ ആ കുടുംബത്തിന് നൽകുന്നു, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, പിന്നീട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്ന ഒരു സാഹചര്യമില്ല. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് തങ്ങൾ ഇനിയും ജീവിക്കുക എന്നുള്ളതാണ് ചോദിക്കുന്നത്. ജീവന്റെ വില വെറും 10 ലക്ഷം രൂപയാണോ എന്നുള്ള ഒരു ചോദ്യമാണ് വയനാടൻ ജനത എപ്പോഴും ചോദിക്കുന്നത്. സ്വാഭാവികമായും ഇന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഇന്നുണ്ടായത്. UDF ഇന്ന് ഒരു ഹർത്താൽ നടത്തുന്നുണ്ടായിരുന്നു. ഇവർ പ്രദേശത്ത് ലക്കിടിയിൽ വാഹനങ്ങൾ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രാവിലെ ലക്കിടിയിൽ വാഹനങ്ങൾ തടഞ്ഞതിനെ തുടർന്ന് പോലീസ് ഇടപെടുകയും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൽപ്പറ്റയും സമാനമായി തന്നെ വാഹനങ്ങൾ തടയുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണുള്ളത്. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തപ്പോൾ പ്രതിഷേധക്കാർ ചോദിക്കുന്നത് ഇത്തരത്തിലാണ്. തങ്ങൾ ചോദിക്കുന്നത് ഇതാണ്, ഇനിയും എത്ര പേരുടെ ജീവനുകളാണ് ഇവിടെ പൊലിയേണ്ടത്, തങ്ങൾക്ക് പ്രതിഷേധിക്കാൻ സ്വാതന്ത്ര്യമില്ലേ എന്നുള്ള ചോദ്യം അടക്കം ചോദിക്കുന്നു. സ്വാഭാവികമായി വയനാട്ടുകാർ മൊത്തമായി ഈ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, തങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, എന്നാൽ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമില്ല. കൃത്യമായി തന്നെ തങ്ങൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഈ കാടും നാടും വേർതിരിക്കണം. ഇത്തരത്തിൽ കാട്ടിൽ നിന്ന് മൃഗങ്ങൾ നാട്ടിലേക്ക് എത്താതിരിക്കാനുള്ള പരിഹാര മാർഗങ്ങൾ കണ്ടെത്തണം. അതിലൊന്നാണ് ഇത്തരത്തിൽ ഫെൻസിംഗ് രീതി. ആനകൾ പുറത്തേക്ക് വരാതിരിക്കാൻ ഫെൻസിംഗ് രീതി, തൂക്കിയിടുന്ന ഫെൻസിംഗ് രീതിയുണ്ട്, ഹാങ്ങിങ് ഫെൻസിംഗ് ഉണ്ട്. ഈ ഹാങ്ങിങ് ഫെൻസിംഗ് കൃത്യമായി തന്നെ വയനാടിൽ നടപ്പാക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ആവശ്യം. മറ്റ് ഫെൻസിംഗ് ഒക്കെ ആന വരികയും ഈ മരങ്ങൾ പിഴുത് എടുത്ത് ഈ ഫെൻസിങ്ങിന്റെ മുകളിലേക്ക് ഇടുകയും ചെയ്യും. അതിലൂടെ സുഗമമായി ആന തൊട്ടുപ്പുറത്ത് വന്ന് ഈ ഒരു ജനവാസ മേഖലയിൽ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിന് പകരം റെയിൽ ഫെൻസിങ്ങോ അല്ല എങ്കിൽ ഹാങ്ങിങ് ഫെൻസിങ്ങോ വേണമെന്നുള്ള ഒരു ആവശ്യമാണ് പ്രധാനമായി ഉയർന്നു വരുന്നത്. മാത്രമല്ല, കിടങ്ങുകൾ രൂപീകരിക്കുക, ഈ ട്രെഞ്ചിങ് രീതികൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള മറ്റൊരു വഴി എന്ന് പറയുന്നത്. കിടങ്ങുകൾ രൂപീകരിച്ചുകൊണ്ട് ആനയ്ക്ക് തൊട്ടുപുറത്തേക്ക് വരാതെ ഇരിക്കുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനമായും ചെയ്യേണ്ടത്. മാത്രമല്ല, വയനാട്ടിലെ ഈ കടുവയുമായി ബന്ധപ്പെട്ട് എത്രത്തോളം കണക്കുകൾ ഇപ്പോൾ ലഭ്യമാണെന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. കാരണം ഇതുവരെയും കൃത്യമായിട്ടുള്ള ഒരു കണക്ക്, വയനാട്ടിൽ എത്ര കടുവകളുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തുവിടുന്നതിൽ ആ സർക്കാർ ഇതുവരെയും പരാജയപ്പെടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഒരു 3-4 വർഷങ്ങൾ മുമ്പ് വരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വയനാട്ടിൽ ഉണ്ടാകേണ്ട കടുവകളേക്കാൾ കൂടുതൽ കടുവകൾ ഇപ്പോൾ ഉണ്ട്. അതായത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ കടുവകൾ കാടിനുള്ളിൽ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ കടുവ പെരുകുന്നത് കൊണ്ടാണ് മാനുകളൊക്കെ പുറത്തേക്ക് വരികയും അത്തരത്തിൽ ഈ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തി അവരുടെ കൃഷിയൊക്കെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നത്. അത്തരത്തിൽ നിൽക്കുമ്പോഴാണ് കടുവകളൊക്കെ ഈ മാനിനെ തേടി പുറത്തേക്ക് വരികയും പിന്നീട് വളർത്തു മൃഗങ്ങളെ അടക്കം പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. സ്വാഭാവികമായും വളർത്തു മൃഗങ്ങളെ കടുവ പിടിക്കുമ്പോൾ കടുവയ്ക്ക് മനസ്സിലാകും തങ്ങൾക്ക് ഓടുകയോ ചാടുകയോ ചെയ്യാതെ തന്നെ എത്രയും ആയാസരഹിതമായി തന്നെ പിടികൂടാൻ കഴിയുന്ന ഒരു ജീവികളാണ് ഇത് എന്നുള്ളത് മനസ്സിലാക്കുകയും തുടർന്ന് ഈ വളർത്തുമൃഗങ്ങളെ ഭക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അമരക്കുനിയിൽ നമ്മൾ കണ്ടതാണ്, പുൽപ്പള്ളി അമരക്കുനിയിൽ ആ 10 ദിവസത്തിനിടെ 5 ആടുകളെയാണ് അവിടെ ഒരു കടുവ കൊന്നത്. അതിനുശേഷം കൂട്ടിലകപ്പെടുകയാണ് കടുവ ഉണ്ടായത്. അത്തരത്തിൽ പിന്നീട് ഇവ മനുഷ്യനെ അടക്കം അറ്റാക്ക് ചെയ്യുന്ന, ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം അത്. അജീഷ്, കഴിഞ്ഞ വർഷം കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ട അജീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ കുടുംബത്തിന് ഇതുവരെയും സർക്കാർ പ്രഖ്യാപിച്ച സഹായങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറെ വസ്തുത. വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങളൊക്കെ നൽകിയിരുന്നു, കുടുംബത്തിലുള്ള ആളുകൾക്ക് ജോലി വാഗ്ദാനമൊക്കെ നൽകിയിരുന്നു. പക്ഷേ അതൊന്നും ഇതുവരെ നടന്നില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു വസ്തുത എന്ന് പറയുന്നത്. ഈ പ്രധാനമായും ചില ഈ പണമൊക്കെ കൊടുക്കുന്നുണ്ട് എങ്കിൽ തന്നെയും അതൊക്കെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു കഴിയുമ്പോൾ മാത്രമാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടത്. മറ്റുള്ളവർക്ക് യാതൊന്നും ലഭിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം മരണപ്പെടുന്ന ഒരു വനവാസി യുവാവാണ്. 27 വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. ബാലൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ ഇത്തരത്തിൽ വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. പക്ഷേ തൊട്ടപ്പുറത്തത് തേയിലത്തോട്ടമാണ്. ആ തേയിലത്തോട്ടത്തിനുള്ളിലാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഈ ഒരു വനത്തിൽ നിന്നും പുറത്തേക്ക് കാട്ടാനകളോ അല്ലെങ്കിൽ അത്തരത്തിൽ വന്യമൃഗങ്ങളോ എത്താത്ത രീതിയിൽ ഇവ വേർതിരിക്കുക എന്നുള്ളതാണ്
അതെ
ഏതായാലും പ്രതിഷേധമുണ്ട് ഇതിൽ.
പ്രധാനമായും ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
പക്ഷേ അത് പ്രതിഷേധിച്ചുകൊണ്ടൊരു ഹർത്താൽ നടക്കുമ്പോൾ ജനം രണ്ട് രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. ഒന്ന്, ഈ ഒരു വശത്ത് വന്യജീവി സംഘർഷം ഇങ്ങനെ രൂക്ഷമായി നിൽക്കിനി മറ്റു വശത്ത് ഹർത്താലിൻ്റെ പ്രശ്നം കൂടി ഞങ്ങൾ സഹിക്കണോ എന്ന് പറയുന്ന ചോദ്യവും കൂടി ഉയർത്തുന്നുണ്ട്.
അതെ, ഇത് ആത്യന്തികമായി ഇത് മുഴുവൻ ജനങ്ങളെയാണ് ബാധിക്കുക.
പക്ഷേ അതെ
വന്യജീവി ആക്രമണം മൂലം അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഹർത്താൽ നടത്തിയാൽ ഈ പ്രശ്നമൊന്നും പരിഹരിക്കില്ല. ഹർത്താൽ നടത്തുമ്പോഴും ജനങ്ങളുടെ അവർക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ നിഷേധിക്കപ്പെടുകയാണ്.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞൊരു
പക്ഷേ ഈ പ്രശ്നം പരിഹരിക്കണം.